പത്തനംതിട്ട അടൂർ കടിക കണ്ണൻകുന്നിൽ ദേവീക്ഷേത്രത്തിൽ മോഷണം. ശ്രീകോവിൽ കുത്തി തുറന്ന് ദേവിക്ക് ചാർത്തിയിരുന്ന ഒരു പവനോളം തൂക്കമുള്ള സ്വർണ്ണമാലയും ക്ഷേത്രത്തിന്റെ ഓഫീസിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണ നെക്ലസും പണവുമടക്കം 2 ലക്ഷത്തോളം രൂപയുടെ കവർച്ച നടന്നു. ഇന്ന് രാവിലെ മേൽശാന്തി ക്ഷേത്രം തുറക്കാൻ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. വിരലടയാള വിദഗ്ധരടക്കം സ്ഥലത്ത് പരിശോധന നടത്തി.
രാത്രി ഒരു 9:30 വരെ 10 മണിയോളം സമയം മേൽശാന്തി മാനേജരും ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ 6 മണിക്ക് വന്നപ്പോൾ മേൽശാന്തിയും മാനേജരും കൂടെ ചേർന്നാണ് ക്ഷേത്രം തുറക്കുന്നത്. അപ്പോൾ ആ തുറക്കാനായിട്ട് ചെന്നപ്പോൾ മെയിൻ നാലമ്പലത്തിന്റെ വാതിൽ പൊളിഞ്ഞു കിടക്കുന്നത് കണ്ടു. ആ ശ്രീകോവിലിൽ നിത്യം ചാർത്തുന്ന ഒരു പവന്റെ ഒരു സ്വർണ്ണമാലയും 1 ഗ്രാമിന്റെ ഒരു താലി. പിന്നെ ഞങ്ങൾ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് വഞ്ചി എടുത്തത്. ആ വഞ്ചികളെല്ലാം കൂടെ ചേർന്ന് ഏതാണ്ട് ഒരു 5000 രൂപ അടുപ്പിച്ച് കാണും. കാരണം ഈ അടുത്ത സമയത്ത് എടുത്തതായതുകൊണ്ട് അത്ര നഷ്ടം വരാനേ സാധ്യതയുള്ളൂ. പിന്നെ പുറത്ത് ഓഫീസിൽ ഈ 30-ാം തീയതി വരെയുള്ള കണക്കുകൾ ഞങ്ങൾ നേരത്തെ എഴുതി തീർത്തതാണ്. അപ്പോൾ ഇന്ന് വരെയുള്ള രസീത് കൗണ്ടറിലെ പൈസയും കഴിഞ്ഞ മാസത്തെ ബാലൻസ് പൈസ, നാണയങ്ങളും ചെറിയ നോട്ടുകളൊക്കെ വരും. അതെല്ലാം കൂടെ ഒരു 15,000 രൂപ, 17,000 രൂപയോളം ഉദ്ദേശം വരും. പിന്നെ വിശേഷ ദിവസങ്ങളിൽ ദേവിക്ക് ചാർത്തുന്ന ഒരു സ്വർണ്ണ നെക്ലസ് ഉണ്ട്. അത് ഓഫീസിലാണ് സൂക്ഷിക്കുന്നത്. അത് ഒരു പവനോളം തൂക്കം വരും ഒരു നെക്ലസ്. അത്രയും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.